ിനടുത്തുള്ളതായ കർത്താവിൻ്റെ ആലയത്തിൽ നിന്ന് ഞങ്ങൾ കടന്നു വന്നിരിക്കുന്നു. ഈ ദേശവാസികൾക്ക് പ്രാർത്ഥനയുമായി ആ ആലയത്തിലേക്ക് കടന്നു വന്നാൽ നിങ്ങൾക്ക് വേണ്ടി യാതൊരു പ്രതിഫലവുമില്ലാതെ പ്രാർത്ഥിക്കുവാൻ ഞങ്ങൾ കടപ്പെട്ടവരാണ്. ഭവനങ്ങളിൽ സമാധാനമില്ലെങ്കിൽ ദൈവത്തിൻ്റെ പാദപീഠത്തിലായിരുന്നാൽ, പാദപീഠത്തിലായിരിക്കുന്നവരെ സമീപിച്ചാൽ ആ സമാധാനത്തെ കണ്ടെടുക്കുവാൻ കഴിയും. അപ്പോസ്തലൻ ഇപ്രകാരം പറയുന്നുണ്ട്, മറ്റൊരുത്തനിലും രക്ഷയില്ല, രക്ഷിക്കപ്പെടുവാൻ ആകാശത്തിൻ കീഴിൽ ഭൂമിക്ക് മുകളിൽ വിളിക്കപ്പെട്ട വേറെ ഒരു നാമവുമില്ല എന്ന് വിശുദ്ധ ബൈബിൾ നമുക്ക് മനസ്സിലാക്കി തരുന്നുണ്ട്. എന്നെ കേൾക്കുന്നതായ വിശ്വാസികളെ, സ്നേഹിതരെ, നമ്മുടെ ജീവിതത്തിൽ ഒരു രക്ഷ വേണം, ഒരു സമാധാനം വേണം, ഒരു സന്തോഷമുള്ള ജീവിതം ചെയ്യണം എന്നാഗ്രഹിക്കുന്നവർ സുവിശേഷത്തെ ഒന്ന് മനസ്സിലാക്കിയാൽ, തിരുവചനങ്ങളെ ഒന്ന് ശ്രദ്ധിച്ചാൽ, ബൈബിളിൽ ഒന്ന് നമ്മൾ ശ്രദ്ധ വെച്ചാൽ നമ്മുടെ സമാധാനത്തിൻ്റെ വഴികളെ നമുക്ക് കണ്ടെടുക്കുവാൻ കഴിയും. ബൈബിൾ പ്രകാരം പറയുന്നു, ആമേൻ ആമേൻ ഞാൻ നിങ്ങളോട് പറയുന്നു, പുതുതായി ജനിച്ചില്ല എങ്കിൽ സ്വർഗരാജ്യം കാണുവാൻ കഴിയുകയില്ല എന്ന്. വെള്ളത്താലും ആത്മാവിനാലും ജനിച്ചില്ല എങ്കിൽ സ്വർഗരാജ്യത്തിൽ കടപ്പാൻ കഴിയില്ല എന്ന്. ഈ ഭൂമിയിൽ കാണുമ്പോൾ മാത്രമുള്ള സ്വർഗമല്ല, നാം മരിച്ച് നമ്മുടെ ആത്മാവ് അങ്ങ് പോയതിനു ശേഷം അവിടെ ഏറ്റെടുക്കുന്നതായ ഒരു സ്വർഗീയ അനുഭവം നമുക്കുണ്ട്, ഒരു സ്വർഗീയ സ്ഥാനം നമുക്കുണ്ട്. നമ്മുടെ ശരീരമെന്ന് പറയുന്നത് മണ്ണാകുന്നു. മണ്ണിൽ നിന്നാണ് നമ്മെ അവിടുന്ന് ഉരുവാക്കിയിരിക്കുന്നത്. കർത്താവ് യേശു തൻ്റെ സ്വരൂപത്തിൽ തൻ്റെ സാദൃശ്യപ്രകാരം അവിടുന്ന് മണ്ണിനെ രൂപമാക്കി എടുത്തിട്ട് മൂക്കിൽ ജീവശ്വാസമൂതി ജീവനുള്ള ദേഹിയാക്കി തീർത്തു. അങ്ങനെയുള്ളതാണ് ഈ ഭൂമിയിൽ കാണുന്നതായ ഞാനും നിങ്ങളും ഓരോരുത്തരും. ആ ദൈവത്തെ അവിടുന്ന് പിൻപറ്റി ഭൂമിയിൽ ഒരു സമാധാനമുള്ള ജീവിതം ചെയ്യണം, സ്വർഗരാജ്യം അവകാശമാക്കണമെന്ന പാപികളും ദോഷികളുമായ നമ്മെ ഓരോരുത്തരെയും കുറിച്ച് ദൈവം ആഗ്രഹിക്കുകയാണ്. ഈ ദേശത്തും കൂട്ടിക്കലിന്റെ പ്രദേശത്തും അങ്ങനെ ദൈവം സ്നേഹിക്കുന്നതായ ഒരു കൂട്ടം ജനം ഉണ്ടായത് കൊണ്ടാണ് ഈ ദേശത്ത് ഞങ്ങളെയും ഈ സന്ധ്യാസമയം ഇവിടെ കൂട്ടി വരുത്തിയിരിക്കുന്നത്. ഈ സ്നേഹത്തെ വിട്ടുകളയരുത്, ഈ സന്തോഷത്തെ നഷ്ടമാക്കരുത്, ഈ സമയം നഷ്ടമാക്കരുത്. ദൈവമേ എന്ന് വിളിക്കുവാൻ നമുക്കിപ്പോൾ പ്രാപ്തിയുണ്ട്. സഭാപ്രസംഗി ഇപ്രകാരം പറയുന്നു, യൗവനക്കാരാ, നിന്റെ യൗവനത്തിൽ നിന്റെ സൃഷ്ടാവിനെ ഓർത്തുകൊള്ളുക എന്ന്. നമുക്കൊരു ദുർദിവസം വരുന്നുണ്ട്. ആ ദുർദിവസത്തിൽ ഒഴിഞ്ഞു പോകുവാൻ കഴിയാതെ വണ്ണം, മാറി നിൽക്കുവാൻ കഴിയാതെ വണ്ണം ഒരു വലിയ അനർത്ഥം നമ്മുടെ മുമ്പിലുണ്ട്. അന്ന് നമുക്ക് രക്ഷ കിട്ടേണ്ടതിന് വേണ്ടിയിട്ട് ഇന്ന് സുവിശേഷത്തെ അനുസരിക്കുക, രക്ഷയെ കരസ്ഥമാക്കുക എന്ന് ഇപ്പോൾ ഈ മൈക്കിലൂടെ അവിടുന്ന് വിളിച്ച് ഘോഷിക്കുകയാണ്. വിശ്വസിക്കുകയും സ്നാനമേൽക്കുകയും ചെയ്യുന്നവൻ രക്ഷിക്കപ്പെടും, വിശ്വസിക്കാത്തവൻ ശിക്ഷാവിധിയിൽ അകപ്പെടും. ഉറച്ചു വിശ്വസിക്കുന്നുവെങ്കിൽ, വിശ്വാസത്തോട് കർത്താവിന്റെ തിരുവചനത്തിലേക്ക് അടുത്തു വരുന്നുവെങ്കിൽ, ദേശവാസികളെ, നമുക്ക് രക്ഷയുണ്ട്. പാപത്തിൽ നിന്നും വേദനയിൽ നിന്നും രോഗങ്ങളിൽ നിന്നും നമുക്ക് വിടുതലുണ്ട്. അനേകായിരം ജനം ഇന്ന് ആസ്പത്രിയിൽ അഭയം പ്രാപിച്ചുകൊണ്ടിരിക്കുന്നു. ഒരു കാശും മുടക്കാതെ കർത്താവിന്റെ കരങ്ങളിൽ ആശ്രയിക്കാമെങ്കിൽ രോഗത്തിന് ശമനമുണ്ട്. സ്വത്ത് വിറ്റ് ഹോസ്പിറ്റലുകളിൽ കൊണ്ട് കൊടുക്കുന്നു, കർത്താവ് അത് ചോദിക്കുന്നില്ല. മരുന്നിന്റെ പുറകിൽ പോകുന്നു, കർത്താവ് അത് പറയുന്നില്ല. ഒരു കാശും ചെലവാക്കാതെ ഏത് രോഗത്തെയും സൗഖ്യമാക്കുവാൻ കർത്താവായ യേശുവിൽ അതിന് പരിഹാരമുണ്ട്. ആ യേശുവിനെ നമുക്ക് സ്വന്തം രക്ഷിതാവായി സ്വീകരിക്കാം. ഈ രാത്രി അതിനുള്ളതായ നല്ല സമയമാണ്. വീണ്ടും ഞങ്ങളുടെ പ്രാർത്ഥനാലയത്തെ പറയട്ടെ, ചപ്പാത്തിനരികിലുള്ളതായ കണ്ണാട്ട് ഗ്യാസിന അരികിലുള്ള ദീ പെന്തക്കോസ്ത് മിഷൻ ആലയത്തിലേക്ക് എന്നെ കേൾക്കുന്ന സഹോദരി സഹോദരങ്ങൾ നിങ്ങളുടെ വേദനയുടെ അവിടുത്തെ പ്രാർത്ഥനാ വിഷയവുമായി കടന്നു വരുന്നുവെങ്കിൽ നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുവാൻ ദൈവത്തിന്റെ ജനം അവിടെയുണ്ട്. ഞങ്ങൾ പ്രാർത്ഥിക്കും, നിങ്ങൾക്ക് കർത്താവ് വിടുതൽ തരും. ഈ ശബ്ദത്തിന്റെ മുമ്പിൽ നമ്മുടെ ആ തലകളെ വണക്കാം. ഞങ്ങളുടെ വാക്കുകളെ ചുരുക്കുന്നു. ദൈവം നമ്മെ അനുഗ്രഹിക്കുമാറാകട്ടെ. സർവശക്തനും നീതിമാനുമായ സ്വർഗത്തിലെ നല്ല പിതാവേ, താഴ്ത്തും സന്ധ്യയുടെ സമയത്തിനായി സ്തോത്രം. അല്പസമയം ഈ ദേശത്ത് കർത്താവിന്റെ തിരുവചനത്തെ അറിയിക്കുവാൻ അവിടുന്ന് തന്നതായ അവിടുത്തെ നല്ല സമയത്തിനായി സ്തുതിക്കുന്നു. ഞങ്ങളുടെ ശബ്ദം കേട്ടതായ ദേശവാസികൾ, സഹോദരങ്ങൾ കൃപയുടെ കരങ്ങളിൽ അനുഗ്രഹിക്കപ്പെട്ടവരായി കാണുവാൻ സ്വർഗം സഹായിക്കണമെന്ന് പ്രാർത്ഥിക്കുന്നു. തിരുവചനത്തെ ഘോഷിച്ചതായ നിന്റെ ഭക്തന്മാർ അവിടുത്തെ കരങ്ങളിൽ ഇനിയും ബലപ്പെടുവാൻ തക്കവണ്ണം കർത്താവ് സഹായിച്ചാട്ടെ.